അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലെയൊക്കെ ഇട്ട വീഡിയോൻ്റെ താഴെ നിങ്ങളൊക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ദുആ ചെയ്യണം ഇത്ത, ഓരോ വിഷമങ്ങളും ഇടങ്ങേറുകളും പറഞ്ഞിട്ട് എഴുതി വിട്ട കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ അതിനൊന്ന് റിപ്ലൈ തരാഞ്ഞാലും അതൊക്കെ ഞാൻ കാണാറുണ്ട്, വായിക്കാറുമുണ്ട്. നിങ്ങളത്രക്കും വിശ്വാസം കൊണ്ടാണ് ദുആ ചെയ്യാം എന്നോട് പറയുന്നത്. അപ്പോൾ അതെനിക്കൊരു കടമയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച അസറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മഗ്‌രിബിൻ്റെ ഒരു സമയം വരെയായിട്ട് അസറിൻ്റെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മുതൽ മഗ്‌രിബ് നമസ്കാരം വരെ, അതായത് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ള സമയം വരെയായിട്ട് നമ്മുടെ എന്ത് ദിക്റ് ചൊല്ലിയാലും എന്ത് ഖുർആൻ പാരായണം ചെയ്താലുമൊക്കെ അള്ളാഹ് അത് ആ ദുആ തട്ടിക്കളയില്ല എന്നാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് ചൊല്ലേണ്ട കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചൊല്ലേണ്ട, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഏത് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മളൊരാൾക്കൂട്ടത്തിൻ്റെ ഇടയിലിരുന്ന് അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ദിക്റ് ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ആ ഒരു രൂപത്തിലല്ല. അങ്ങനെ ഏത് ദിക്റിനായാലും പ്രാധാന്യമുണ്ട് അല്ലേ? ഓരോ ദിക്റിനും അതിൻ്റെ രൂപത്തിലായിട്ടുള്ള പ്രതിഫലമുണ്ട്. ഓരോ ദിക്റിനും, ഏത് ദിക്റാണ് നമ്മൾ ചൊല്ലുന്നത് ആ ഒരു ദിക്റിന് അതിൻ്റേതായ ഒരു പ്രതിഫലം നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ഈ കാര്യം, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരം നിസ്കാരപ്പായയിലിരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലാട്ടോ. നിസ്കാരപ്പായയിലിരുന്ന് നിസ്കാരത്തിന് ശേഷമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സിനെ നല്ലൊരു എന്താ പറയുക അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന കാര്യം നടന്ന് കിട്ടാനും മനസ്സിലുള്ള ഉദ്ദേശം നടന്ന് കിട്ടാനും ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാനും, അല്ലെങ്കിൽ മോൻ്റെ കല്യാണം ശരിയാവുന്നില്ല, മോളെ കല്യാണം ശരിയാവുന്നില്ല, കല്യാണം ശരിയായി കിട്ടാൻ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നായി കിട്ടാൻ, മോൻ്റെ സ്വഭാവം നന്നായി കിട്ടാൻ, അങ്ങനെ പലവിധ പ്രയാസങ്ങളാണല്ലേ. എൻ്റെ വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നുമായിരിക്കില്ല നിങ്ങളുടേത്. സാമ്പത്തികമായിട്ടൊരു വിഷമമില്ലാത്തവർ ഒരുപാട് പേരുണ്ടാവാം. പക്ഷേ അവർക്കൊരു മനസ്സമാധാനമില്ല, എത്താ ദുആ ചെയ്യണം. പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും അൽഹംദുലില്ലാ ഇപ്പോൾ ഞങ്ങൾക്കില്ല. എന്നാലോ ഭർത്താവുമായിട്ട് ഭയങ്കര വിഷമത്തിലാണ്, ഭർത്താവിൻ്റെ സ്വഭാവം തീരെ ശരിയില്ല, അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധമാണ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷമം പിടിച്ചിട്ടാണ് ഓരോ സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ മെസ്സേജ് അയക്കാറുള്ളത്.
അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എൻ്റെ സകല ഇടങ്ങേറുകളും തീരാൻ വേണ്ടിയിട്ട് ഈ പറയുന്നത് പോലെ ഞാൻ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ചൊല്ലുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ആയത്തുൽ കുർസിയാണ് ഞാൻ പറയുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് നമസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾ തസ്ബീഹുകളും ഇതൊന്നും ചൊല്ലാണ്ട് അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അസർ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആയത്തുൽ കുർസിയാണ് പറയുന്നത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. ഞാൻ ഇത്ര എണ്ണം ഓതണമെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല, ഞാൻ പറയാറില്ല അല്ലേ. കാരണം എന്താണെന്നറിയോ, ഓരോരുത്തർക്കും പലവിധ സാഹചര്യമുള്ളവരാണ്. നമ്മളൊക്കെ സ്ത്രീകളല്ലേ. ആ പറയുന്ന എണ്ണത്തിൽ ചിലപ്പോൾ അള്ളാ എനിക്കത് ഓതി തീർക്കാൻ കഴിയില്ലല്ലോ, അത്ര തോനെ എനിക്ക് ഓതാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഓരോ വീഡിയോയിലും ഓരോ ദിക്റുകളെ പറ്റിയും സ്വലാത്തുകളെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് എന്നോട് വാട്സപ്പിലൂടെ വന്നിട്ട് പറയാറുണ്ട്, ഇത്ത അത്ര കൂടുതലായിട്ട് ചൊല്ലാൻ പറ്റില്ല, കുറച്ചായിട്ട് ചൊല്ലുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണ്, നൂറെണ്ണം നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നൂറെണ്ണം നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നൂറെണ്ണം നിങ്ങൾ ഓതി തീർത്തോളി. അല്ല നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ തന്നെ നിയ്യത്താക്കുക. ഇത്ര എണ്ണമാണ് എനിക്ക് കഴിയുള്ളൂ, അപ്പോൾ അത് ഞാൻ നിയ്യത്താക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് നിയ്യത്താക്കുക. എത്ര എണ്ണം, മുപ്പത്തി മൂന്നെണ്ണമാണോ നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുക? അപ്പോൾ നിങ്ങൾ മുപ്പത്തി മൂന്നെണ്ണം ചൊല്ലിക്കോളി. അത് അതേ സ്ഥലത്ത് ഇരുന്ന് കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ നോക്കുക. അല്ലാണ്ട് അവിടുന്ന് മാറിയിരുന്ന് ഇനിയിപ്പോൾ ഒരു പത്തെണ്ണം ഞാൻ ഓതിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ നിസ്കാരപ്പായിൽ നിന്ന് എണീറ്റ് ചൊല്ലട്ടെ, അങ്ങനെയല്ല കേട്ടോ. ചൊല്ലുന്ന സമയത്ത് അതേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് അള്ളാഹിൻ്റെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ എൻ്റെ റബ്ബ് റാഹത്തിലാക്കി തരും, സമാധാനം തരും, എനിക്ക് വല്ലാണ്ട് ഇടങ്ങേറുണ്ട്, വല്ലാണ്ടൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആ വിഷമം ഒന്ന് തീർന്ന് കിട്ടാനാണ് ഞാൻ ആയത്തുൽ കുർസി നിയ്യത്താക്കി ഓതുന്നത്. ഒരുപാട് പ്രതിഫലമുണ്ട് ഈ ആയത്തുൽ കുർസി ഓതിയാൽ കേട്ടോ. ചില്ലറക്കാരനല്ല ഈ ആയത്തുൽ കുർസി. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും. അതുകൊണ്ട് ഇന്ന് നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിസ്കരിക്കാൻ പറ്റാത്തവരിത് കേൾക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്നോട് പറയാറുണ്ട്, ഇത്താ നിങ്ങൾ ഈ ഖുർആനിലെ ആയത്തുകളൊക്കെ പറയുന്ന സമയത്ത് ദിക്റുകൾ പറഞ്ഞു തരണം കേട്ടോ. ആയത്തുൽ കുർസി നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഓതാട്ടോ, ചൊല്ല ദിക്റാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട്, അല്ലാതെ ഖുർആനിലെ ആയത്തല്ല, ഞാൻ ദിക്റാണ് ചൊല്ലുന്നത് എന്ന് മനസ്സോട് കൂടിയിട്ട് ചൊല്ലുന്നതിന് ഒരു കുഴപ്പമില്ല. ആയത്തുൽ കുർസിയൊക്കെ ഓതാം. നമുക്ക് ഈ പിശാചിൻ്റെ ഒരു ഇടങ്ങേറൊക്കെ വരുന്ന സമയത്ത് ഈ ആയത്തുൽ കുർസി ഒരു മൂന്നെണ്ണം അങ്ങോട്ട് ഓതിയിട്ട് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം നമുക്ക് നമ്മുടെ കൈവെള്ളയിൽ ഊതിയിട്ട് മുഖം കാലും ഒന്നായിട്ട് അങ്ങോട്ട് തടവുക, സമാധാനം കിട്ടും. എന്തോ ഒരു മാതിരി ഒരു ടെൻഷനൊക്കെ വരുന്ന സമയത്ത്, വെറുതെ ഒരു ചെറിയ സമയത്ത് നമുക്കൊക്കെ ഉണ്ടാവാറില്ലേ എന്തോ ഒരു പൊറുതികേട്, മനസ്സിനൊരു ടെൻഷന്, ഒരാവിടുക, അങ്ങനെയൊക്കെയുള്ളൊക്കെ ഒരു വിഷമം വരുന്നവരുണ്ടാവും അല്ലേ? കാരണം ഒന്നും ഉണ്ടാവില്ല, ഒരു ക്ഷീണം തോന്നുക, കിടക്കാൻ തോന്നുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരു മൂന്നായത്ത് കുർസി ഓതുക നിങ്ങൾ. ഒരു മൂന്നായത്തുൽ കുർസി അങ്ങോട്ട് ഓതിയിട്ട് കൈവെള്ളയിലേക്ക് ഊതിയിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് തടവുക, മുഖം തുടങ്ങിയിട്ട് കാല് വരെയായിട്ട്. അല്ലെങ്കിൽ ആ മൂന്ന് തവണ ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക മൂന്ന് തവണ, എന്നിട്ട് അതങ്ങോട്ട് കുടിക്കുക. അതൊക്കെ ഒരു സമാധാനം കിട്ടും, ഒരു റാഹത്ത് കിട്ടും. എന്ത് വേണം അതിനൊക്കെ വിശ്വാസത്തോടു കൂടി ചെയ്യണം, എന്നാലാണ് അതിനൊക്കെ ഫലം കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആയത്തുൽ കുർസി ഇല്ലേ, നമ്മുടെ എന്തെങ്കിലും ആവശ്യം നടന്നു കിട്ടാനോ ആഗ്രഹമൊക്കെ നടന്നു കിട്ടാൻ ഓതുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും, അതുറപ്പാണ്. ഇതുപോലെ ഓതിയാൽ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ആ നിസ്കാര പായയിലിരുന്നിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ ആയത്തുൽ കുർസി നിങ്ങളൊരു കാര്യം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുകയാണെങ്കിൽ ആ മഗ്‌രിബിൻ്റെ മുന്നേ തന്നെയായിട്ട് നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പറയാൻ പോകുന്നത് ദിക്റാണ്. നിസ്കരിക്കാൻ പറ്റാത്തവർ ഇനിയിപ്പോൾ ആയത്തുൽ കുർസി ഓതുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ദിക്റാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഓതാം. ഇനിയിപ്പോൾ ഞാൻ ദിക്റ് പറഞ്ഞു തരാം. ഇന്ന് വെള്ളിയാഴ്ച സമയത്ത് ആ ഒരു അസറിൻ്റെ ശേഷം നിസ്കരിക്കാൻ പറ്റാത്തവർ ആ അസറിൻ്റെ ഒരു ടൈം ബാങ്കിൻ്റെ ബാങ്ക് വിളിച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെയായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്റ് മഗ്‌രിബ് ബാങ്ക് തൊട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട് നിങ്ങളിത് ചൊല്ലൽ നിർത്തണം കേട്ടോ. മഗ്‌രിബ് ബാങ്കിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിട്ട്, കാരണം അത് നമുക്ക് ദുആ ചെയ്യാനുള്ള ടൈമാണ്. ആ ബാങ്കിൻ്റെ തൊട്ട് മുന്നിലുള്ള ടൈം ദുആ ചെയ്യാനുള്ള ഒരു ടൈമാണ്. അതുകൊണ്ട് അതുവരെ ആയിട്ട് ഈ ദിക്റ് ചെല്ലുക. ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആയത്തുൽ കുർസിയും. ആയത്തുൽ കുർസി ഓതുന്നവർ അതുപോലെ ചെയ്യട്ടോ ഇൻഷാ അല്ലാ. ഞാൻ പറഞ്ഞു തരാം ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്ന്. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റ്. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. എഴുതിയെടുത്തോളി, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ.
യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ ആയിട്ട് ചൊല്ലൽ നിർത്തുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വേദനകളും കരഞ്ഞോണ്ട് തന്നെ മനസ്സിൽ അത്രക്കും പ്രയാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അള്ളാഹു നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. ചെയ്യുന്ന സമയത്ത്, ഈ ദിക്ർ ചൊല്ലുന്ന സമയത്തും ആരോടും സംസാരിക്കാതെ തനിച്ച് ഒരു ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത് എവിടെയെങ്കിലും ഇരുന്നിട്ട് ആത്മാർത്ഥതയോടു കൂടി ചൊല്ലാൻ നോക്കുക. അള്ളാഹു നമുക്കിത് ചൊല്ലാനൊക്കെ തൗഫീക്ക് നൽകട്ടെ. മുത്തറ ഹബീബിലേക്ക് ഫാത്തിയ ഓതുകയാണ്. ഒരു മൂന്ന് ഫാത്തിയ, കുറച്ച് ദിക്ർ, കുറച്ച് സ്വലാത്ത് ചൊല്ലാട്ടോ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി ഒരു തവണ ആയത്തുൽ കുർസി ഓതാ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇനി ദിക്ർ ചൊല്ലാണ്, എൻ്റെ കൂടെയായിട്ട് ചൊല്ലിക്കോളിട്ടോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നത് കുറച്ച് ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത, നമുക്ക് നിത്യേനയായിട്ട് പതിവാക്കാൻ പറ്റുന്ന ദിക്ർ. അപ്പോൾ ഞാൻ ദിക്ർ ഓരോന്നായിട്ട് പറയാം, നിങ്ങൾ എഴുതിയെടുത്തോണ്ടിട്ട് സാവധാനമായിട്ട്. എല്ലാ ദിക്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, അത് പ്രയാസമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ സാവധാനത്തിലായിട്ട് ഓരോ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഒരു ഒഴിവ് കിട്ടുന്ന സമയത്ത് എഴുതിയെടുത്താൽ മതിട്ടോ. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലവും കിട്ടും. നമ്മളൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഇതൊക്കെ. ഫസ്റ്റിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ദിക്റാണ് യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. അടുത്ത ദിക്ർ യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബു. അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളാണ് ഇതൊക്കെ. ചൊല്ലിയാൽ പെട്ടെന്ന് ഇതേപോലെ ചൊല്ലി നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് കേട്ടോ. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബു. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബു. എഴുതിയെടുത്തോളൂ. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബു. മൂന്നാമതായിട്ട് യാ അലീമു യാ ഹലീമു യാ ഹലിയു യാ അലീമു. യാ ഹലീമു യാ അലീമു യാ ഹലിയു യാ അലീം. യാ ഹലീമു യാ ഹലീമു യാ ഹലിയു യാ അലീം. നാലാമത് സലാമും ഖൗലം മിർ റബ്ബി റഹീം. സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്ന ദിക്ർ. സലാമും ഖൗലം മിർ റബ്ബി റഹീം ഖുർആനിലെ ഒരായത്താണത്. അഞ്ചാമതായിട്ട് യാ സഖി യാ സാക്കിയ യാ ത്വാഹിറു മിൻ കുല്ലി ആഫത്തിം ബി ഖുദ്സിഹി. യാ സാക്കിയ യാ താഹിറു മിൻ കുല്ലി ആഫത്തിം ബി ഖുദ്സിഹി. യാ സാക്കിയ യാ താഹിറു മിൻ കുല്ലി ആഫത്തിം ബി ഖുദ്സിഹി. ആറാമത് ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കു മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ. ഏഴാമതായിട്ട് യാ ബദീഉ യാ ബദീഹുൽ അജായിബി ബിൽ ഖൈരി യാ ബദീഉ യാ ബദീഉൽ അജായിബി ബിൽ ഖൈരി യാ ബദീഉ യാ ബദീഉ ഹജായിബി ബിൽ ഖൈരി യാ ബദീഹു യാ ബദീഹുൽ അജായിബി ബിൽ ഖൈരിൽ യാ ബദീഉ യാ ബദീഹുൽ അജായിബി ബിൽ ഖൈരി യാ ബദീഹു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ദിക്റുണ്ട്, നിത്യേനയായിട്ട് പതിവാക്കേണ്ട ദിക്റ് ഞാൻ ഓരോ വീഡിയോയിലായിട്ട് പറഞ്ഞു തരാം കേട്ടോ ഇൻഷാ അല്ലാ. ഞാൻ ഇത് ഇനി വേണമെങ്കിൽ ഞാനൊരു കിതാബിൽ നിന്നാണ് നിങ്ങൾക്കിതിപ്പോൾ ഷെയർ ആക്കിയത്. ഞാൻ ഈ ഒരു ഫുള്ളായിട്ട് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഞാൻ സ്ക്രീനിൽ ഇവിടെ കൊടുക്കുക, നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതി എടുത്ത് വെച്ചോണ്ടിട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.